ബിജു, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ നിധിയുമായി ഒക്കെ അതുമായൊക്കെ സംബന്ധിച്ച് ഈ അഖിൽ മാരാർ ഉണ്ടാക്കുന്ന വിവാദങ്ങൾ അതൊരു നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ട് നമുക്ക് കണ്ടുകൂടും.
അതിൽ സംശയമൊന്നുമില്ല, യാതൊരു സംശയത്തിനും കാര്യമില്ല. കാരണം എവിടെ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കണം, അത് അഖിൽ മാരാരൊരു പരിപാടിയാണ്. മറുനാടൻ മലയാളി ആദി ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ അത് വിവാദമാക്കാൻ നോക്കി ഒരു ശ്രമം നടത്തി നോക്കി. പക്ഷേ ആളുകൾ എല്ലാവരും, മലയാളികളായിട്ടുള്ള എല്ലാവരും ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കുന്നു എന്ന് കണ്ടപ്പോൾ അഖിൽ മാരാർ ചെറുതായി ഒന്ന് ഉടക്കുകയാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്. കണക്കുകളെല്ലാം വ്യക്തമാണ്. ഈ കണക്കുകളിൽ അവ്യക്തതയുള്ള കാര്യം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ പേർക്ക് പൈസ അനാവശ്യമായി വന്നത് അത് ഗവൺമെൻറ് തന്നെയാണ് പുറത്തുവിട്ടത്, കണ്ടുപിടിച്ചത്. അപ്പോൾ ഈ പറയുന്ന അഖിൽ മാരാർ തന്ത്രം എന്ന് പറയുന്നത് വെറും ഒരു തന്ത്രം മാത്രമാണ്. അപ്പോൾ പിന്നെ ഈ കാണിക്കുന്നതൊക്കെ ഇതൊരു മാധ്യമ ശ്രദ്ധ, നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടുക എന്നുള്ളത് മാത്രമാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് ഈ സംഘപരിവാർ ടീമുകളുടെ കൈയടി കിട്ടുക, അത്രയും ഉദ്ദേശിക്കുന്നുള്ളൂ.
ദുരിതാശ്വാസ നിധി കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിൽ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്, വിവരാവകാശ രേഖ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തിക്ക് കൊടുത്തെന്ന് അറിയാനുള്ള യാതൊരു സോഴ്സുമില്ല. ഇവർ ഒരു ടോട്ടൽ എമൗണ്ട് പറഞ്ഞു കളയുന്നതല്ലാതെ ഇത് കൃത്യമായിട്ട് എവിടെ വിനിയോഗിച്ചു. ഇപ്പൊ കോവിഡ് വന്ന സമയത്ത് ഞാൻ എന്റെ കണക്ക് എഴുതി വെച്ചാണ്, ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം. KSFക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് 81.43 കോടി രൂപയാണ്. എനിക്കത് മനസ്സിലായിട്ട്
ഈ അഖിൽ മാരാർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തരം അയാളെ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നമുക്കൊരു നോഡൽ ഓഫീസറെ നിയമിക്കാം, അല്ല ബിജു? അങ്ങനെയല്ലേ സാധാരണ ചെയ്യുക? ഒരു അയാൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു നോഡൽ ഓഫീസറെ നിയമിക്കാം. ജില്ലകൾ തോറും ഇതുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ ജില്ലകൾ തോറും കിട്ടും. അല്ലാതെ മൊത്തം കണക്ക് പറഞ്ഞിട്ടുണ്ട്. KSFക്ക് ഇത് മേടിക്കാനല്ല മാരാരെ കൊടുത്തത്, ഇത് കൊടുത്തത് KSFE മേടിച്ച് അതിൽ അവർ വാങ്ങിച്ചിട്ട് ഈ സ്കൂള് കൈറ്റിന് വേണ്ടി കൊടുക്കുകയാണ്, വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി. അപ്പോൾ ഇതിൻ്റെ മൊത്തം വരവ് ചെലവ് കണക്കുകളൊക്കെ അറിയുന്നതാണ്. പിന്നെ ഇയാൾ എത്ര ബോധിപ്പിച്ചാലും മറ്റെന്തെങ്കിലും കൊണ്ടുവരും. അപ്പോൾ ഇയാളുടെ പ്രശ്നം എന്ന് പറയുന്നത് പൈസ കൊടുക്കാത്തവർ ഒരു പരിപാടി ഇട്ടു, അത് പക്ഷേ പെട്ടെന്ന് തന്നെ എല്ലാവരും വന്ന് പൊളിച്ചു. ഈ നേരിട്ട് കൊടുത്തോളാം എന്ന് പറയുന്നതും കൊടുക്കില്ല എന്ന് പറയുന്നതും ഒരുപോലെ തന്നെയാണ്. അല്ലാതെ ഇങ്ങനെ നേരിട്ട് കൊടുത്തോളാം എന്ന് പറയുന്ന ഒരു പരിപാടി ഇല്ല എന്ന്. അപ്പം അതിൽ നിന്ന് വിഷമം ഉൾക്കൊണ്ട് ഈ മറുനാടൻ മലയാളി ആദികൾക്ക് വേണ്ടിയിട്ടാണ് അഖിൽ മാരാർ വരുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ മനോരമ അത് വാർത്തയാക്കിയിട്ടുണ്ട്. അപ്പോൾ വാർത്തയാക്കുമ്പോൾ കുറച്ചൊരു റീച്ച് കിട്ടും, അത് തന്നെയാണ്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ പൈസ കൊടുക്കും വേണ്ട. ഈ ദുരന്തത്തിൻ്റെ പിന്നിൽ കൂടെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയും കൂടി കിട്ടിയാൽ ആ ദുരന്തത്തിനെ മറ്റൊരു രീതിയിൽ ആഘോഷിക്കാനായിട്ട് അഖിൽ മാരാർ തയ്യാറായി. അതിന് മാധ്യമങ്ങളുടെ കുറച്ച് സപ്പോർട്ടും, പിണറായിനെ എന്ത് വിളിച്ചാലും അതിനൊക്കെ കൈയടിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ മറുനാടൻ മലയാളിക്ക് ആ വിഭാഗത്തിൽ പെടുന്നതല്ലേ.
മാധ്യമങ്ങളോടാണ്. ഈ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഇതിൻ്റെ പേരിൽ ഉണ്ടാക്കുമ്പോൾ വസ്തുത എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ അയാളുടെ തലക്കെട്ടുകൾ കൊണ്ടുവരുന്നത് നിങ്ങളോട് ചെയ്യുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കുക.
ബന്ധപ്പെട്ട് സാമൂഹ്യ പ്രവർത്തകനായ ബെന്നി ജോസഫ് ജനപക്ഷം നടത്തിയ പ്രതികരണങ്ങളിൽ അദ്ദേഹത്തിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. സംഭവത്തിൽ
ഈ ബെന്നി ജോസഫ് ജനപക്ഷം, അഖിൽ മാരാർ, മറുനാടൻ മലയാളി, ഇവർക്കൊക്കെ കേരളത്തിൽ വ്യൂസ് ഉണ്ട്. അത് പറയാം, ഏത് കാലത്തും ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വ്യൂസ് ഉണ്ട്. ഇപ്പോൾ മാധ്യമങ്ങളും ഇടയ്ക്കൊക്കെ ഇവരെ പിന്തുടരുകയും ചെയ്യും. പക്ഷേ എപ്പോഴും ഇവർക്ക് കയ്യടി കിട്ടുമെന്ന് വിചാരിക്കുന്നത് വലിയ മണ്ടത്തരാണ്. ഇപ്പോൾ നമ്മുടെ TV പ്രസാദിനെ പോലുള്ള ആളുകൾ മറുനാടൻ മലയാളി കൊണ്ടുവന്ന വാർത്തകളാണ് എടുത്ത് പുറത്തു വരുന്നത്. ഇന്നലെ ഒരു വിവാദത്തിന് ശ്രമിച്ചു, ഈ ബ്രെഡും പൂത്തതും വേറൊന്നും വേണ്ടി വന്നില്ല. വൈകുന്നേരം ഇപ്പോൾ മിനിസ്റ്റർ തന്നെ പൊളിച്ചു. പക്ഷെ മാധ്യമങ്ങൾ അതിന് ഉത്തരം പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ വാർത്ത കിട്ടിയെന്ന്. ആണ് വല്ലാത്തൊരു ദുരന്തത്തിന് മുമ്പിൽ ഇത്തരം ആഘോഷങ്ങൾക്ക് സ്ഥാനം വേണമെന്ന് ചിന്തിക്കേണ്ടത് മാധ്യമങ്ങളാണ്, മുതിർന്ന മാധ്യമങ്ങളാണ്. വൃത്തികേടുകളിലൂടെയാണ് ഇയാൾ പ്രചാരണം നടത്തുന്നത്. തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.